ഇതൊക്കെ എന്തോന്ന് വാർത്തയോടെ വരാന്തയിൽ ഇരുന്ന് പത്രം വായിച്ചോണ്ടിരുന്ന അച്ഛനെ സ്വന്തം മകൻ അകത്തോട്ട് വിളിച്ച് അനുനയിപ്പിച്ച് തലേണ എടുത്ത് ശ്വാസം മുട്ടിച്ച് കൊന്നു അച്ഛാ അച്ഛ ഇവിടെ നിന്ന് പത്രം വായിക്കാതെത്തുവാ അച്ഛന് വരാൻ തെല്ലിരുന്ന എന്താ പറ കട്ടിലുണ്ടല്ലോ അവിടെ കിടക്കാൻ തലയണയുണ്ട് ആവശ്യമില്ല കേസ് തലയണയുടെ പറയുന്നത് വയസ്സായി ഇന്ന് വരാ തലയണ എന്ന പായെന്ന അച്ഛാ കുടിക്കാൻ വെള്ളം വേണോന്ന് പോലും നീ ചോദിച്ചിട്ടില്ല എനിക്കൊരു വായിച്ചല്ലേ പത്രം എന്താ പൊന്നോ ഞെട്ടിക്കണോ ഇപ്പൊ പത്രം തുറക്കാൻ പറ്റൂല എന്താരെങ്കിലും പറ്റൂലെങ്കിലും പശ് ട്ടൊട്ടിച്ചു വെച്ചയക്കണ പത്രത്തില് ഇത് വിഷപ്പിന്റെ കോമഡിയാണ് ഈ അച്ഛൻ ഈ പറയണത് അകത്തെ ചോറെടുത്ത് വെച്ചിട്ടുണ്ട് ഗുളിക എടുത്ത് വെച്ചിട്ടുണ്ട് ഓ ഞാൻ പുറത്തോട്ട് പോണെ അച്ഛന് പുറത്തോട്ട് വല്ല പോണോ പിന്നെ പോണ്ടേ അങ്ങനെ പോയാ മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും അല്ല നിങ്ങൾ പോകുന്നുണ്ട് നാട്ടുകാരെ മുട്ടുകാല് തല്ലി ഓടിക്കും അധ്യാപകൻ അങ്ങനെ കോലം കണ്ടില്ല ഇത് എന്തോന്ന് കോലം അച്ഛാ കോലത്തിന് പെണ്ണുകളൊക്കെ പോകുന്ന വഴിയല്ലേ ഒരു മാസമായിട്ട് ഇച്ചിരി ആളും പഠിതിയൊക്കെ ഇച്ചിരി മാറിയിട്ടുണ്ട് കേട്ടോ അച്ഛനെ ഞാൻ മേടിച്ചെന്ന ഫോണിംഗെടുത്തേ നിന്റെ ഫോൺ ഉണ്ടല്ലോ അച്ഛന്റെ നിന്റെ നിന്റെ അത് രുമണി ചേച്ചി ഇല്ലാ പോണത് എവിടെ അടുത്ത് വരല്ലേ ഒരു മോൻ പറയുന്ന കേക്ക് പോക്കല്ല സീരിയസ് ആയിട്ടാണ് പറയുന്നത് എനിക്ക് പോയി ആദ്യം അഞ്ഞൂറോടെ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടിരുന്ന പുള്ളിയാണ് ടച്ച് ഫോൺ മേടിച്ചു കൊടുത്തപ്പോ അത് ഈ ലോക്ക് ഇട്ട് വെച്ചേക്കണ് എന്തിരിക്കണം എനിക്കറിയാം ലോക്ക് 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 തുറക്കാൻ ഞാൻ അച്ഛൻറെ ആരാ അച്ഛ അതുമല്ലല്ലോ ലോക്ക് കാണിച്ചാണ് കാല് കാണിക്ക് ലോക്ക് തുറക്കുന്നോ പത്ത് ദിവസം പട്ടിണി കിടന്നോ ലോക്ക് തുറക്ക തുറക്ക് പല ലോക്കും കണ്ടിട്ടുണ്ട് ആദ്യമായിട്ട് താണ്ട പൊക്കിളി ലോക്കിട്ട് വെച്ചേക്കുന്നത് ഒരു റിട്ടയർഡ് അധ്യാപകനാണ് ഇയാൾ ഈയിടെ ആയിട്ട് ഇങ്ങനൊക്കെ തുടങ്ങിയേക്കോ ഞാൻ നോക്കട്ടെ നിങ്ങൾക്ക് മെസ്സേജ് അയപ്പ് നിങ്ങളുടെ ഞാൻ വാട്സപ്പിൽ ആ കലാശി അമ്മയ്ക്ക് നിങ്ങൾ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് കമലാശി അമ്മയ്ക്ക് ഓ നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പണ്ടേ തരാം കമലാശമൊക്കെ എന്തിനാണ് ഹാർട്ടിന്റെ മെസ്സേജ് ചേക്കുന്നത് എവിടെ ഹാർട്ടിന്റെ ഒരു ചിഹ്നം എന്ത് വെച്ചേക്കുന്നത് അച്ഛനും വയസ്സും പ്രായമായിട്ട് പിന്നെ നെഞ്ചു വേദനയൊക്കെ നമ്മൾ നമ്മളടുത്ത് താമസിക്കുന്നവരും കൂടെ പഠിക്കുന്നവരറിയിക്കണ്ടേ ഹാർട്ട് ഈ ചുണ്ടിന്റെ എന്തു വോയിച്ചേക്കണേ ചുണ്ടിനി ചെറിയൊരു കിരൂരിപ്പ് കിരൂരിപ്പ് തീരും കമലാശമ്മയുടെ മക്കൾ ഇത് കണ്ടിട്ടുണ്ട് മക്കള് കാണും അവർക്ക് ഒന്നര വർഷമായിട്ട് കാഴ്ചയില്ല പിള്ളാരാണ് ഈ ചാറ്റ് ലിസ്റ്റ് വാട്സ്ആപ്പ് ഗ്രൂപ്പ് കുഞ്ഞമ്മക്കൊരു ഉമ്മ അഡ്മിനെ പിടിക്കാം ഗ്രൂപ്പ് ആയിട്ട് മൂന്ന് ഗ്രൂപ്പിന്റെ അഡ്മിൻ കുറുക്കൻകുമാരൻ കൂട്ടുകാരനാണ് ഞാൻ അച്ഛൻ ഒരു കാര്യം പറയാം അടിച്ചു പൊട്ടിക്കും കുറെ കുടുംബം രക്ഷപ്പെട്ടെ അച്ഛനെ ഇത്രയും വഷളാക്കുന്ന ആരെന്നറിയുമോ അച്ഛന്റെ കൂട്ടുകാരൻ അയാൾ ഇനി ഈ വീട്ടിലെങ്ങാനും വന്നെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞ അറിഞ്ഞ ആദ്യം അയാളെ ഞാൻ കൊല്ലും അങ്ങനെയൊന്നും എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യട്ടെ ഞാൻ ഈ ഫോൺ എന്റെ ഞാൻ വരെ പോയിട്ട് വരുവാണ് ഓഹ്നെ വിളിച്ച് വീട്ടിൽ കേറ്റരുത് ഇല്ല പിന്നെ പ്രത്യേകമായിട്ട് ഒരു കാര്യം പറയാൻ ഇവിടെ തേയില വിൽക്കാൻ പെണ്ണുങ്ങൾ വരും ദോഷം കൊണ്ട് പെണ്ണുങ്ങൾ വരും അകത്ത് വിളിച്ചിരുത്തി ബദാമും കൊണ്ട് കഥയും പറഞ്ഞോണ്ടിരിക്കരുത് അങ്ങനെ കാണില്ല മക്കള് പോയിട്ടോ ടാറ്റ വാതില് പൂട്ടിട്ടേ പോറങ്ങൂലല്ലേ വലിച്ച് അവൻ പോയി ഇനി കൊറച്ച് എനിക്ക് അർമാദിക്കണോടാ ഇവിടെ കടന്ന് ചെറുക്കാൻ പോയി വരണം വരണം എന്ത് ചൂടാ അങ്ങനെ ഒരു സൗണ്ട് ഞാൻ പറഞ്ഞില്ലല്ലേ പറഞ്ഞില്ലല്ലോ ഞാൻ കഴിഞ്ഞ വഴി നേരെ മട്ടുപാവിന്റെ മുകളിലെത്തി അല്ലെന്ന് പിന്നെ നേരം കൊണ്ട് അവിടെ ഇരിക്കുവല്ലേ എന്നാലും നീ ഇതിനകത്തോട്ട് എങ്ങനെ ഇറങ്ങി ചെറുക്കൻ ലോക്ക് ചെയ്തിട്ടാണ് പോയിക്കുന്നത് എത്ര താഴെട്ട് കൂട്ടിയിട്ട് പോയാലും ജനങ്ങളുടെ രണ്ട് കമ്പി വളച്ചാ പോരാളിയാ എനിക്കകത്തേക്ക് രാവിലെ നടക്കാനൊക്കെ പോയല്ലേ എന്നെ ചെറുക്കൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാല് കുറുമുട്ട് ചവിട്ടി ഓടിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത് അയ്യോണ്ട് കേട്ടോ എന്റെ മോന് നിന്നെ ഭയങ്കര കാര്യമാണ് ആ ഇപ്പോഴും പോയപ്പോ പറഞ്ഞിട്ട് പോയേ ഉള്ളൂ ഓണത്തിന് ഒരു ഓണക്കോടി എടുത്തു കൊടുക്കണമെന്ന് നീ എന്റെ അടുത്ത് വരാനായിട്ട് കുനിയാനായിട്ട് വിഷമം ഉണ്ടോ നന്നായി അല്ലെങ്കിൽ നിന്റെ മൂക്കാൻ പെട്ടെന്ന് ഞാൻ തിളപ്പിച്ചെ അവനെ പറ്റി പറയണ മൊത്തം അവിടെ ലൈവ് എടുത്ത് കേട്ടോണ്ടിരിക്കണം കേട്ടോ നീ എന്താ ഇപ്പോഴത്തെ മാനസികാവസ്ഥ നിനക്കറിയാലോ ചെറുക്കമെന്ന് എന്തൊക്കെ കിണ്ടി കിണ്ടി ചോദിച്ചു ഞാൻ ഒന്നും പറഞ്ഞില്ല അളിയ ജോൽസ്യം പറഞ്ഞതിന് ശേഷം എനിക്ക് കൈയും കാലും ആടിയിട്ട് പോയി അറിയാം എനിക്കിപ്പോ എത്ര എനിക്ക് വയസ്സ് ഒമ്പത് വയസ്സായി ജോത്സ്യം പറഞ്ഞ് എഴുപതാമത്തെ വയസ്സിൽ ചാവ് അപ്പൊ ഇനി ഒരു വർഷം കൂടെ ഞാൻ ഒറ്റ കൂടി പിന്നെ വർഷത്തോടുകൂടി അളിയ ഞാൻ ഒന്ന് പറഞ്ഞോട്ടിയ ഞാൻ ഇത്രയും കാലം ശരിക്ക് പറഞ്ഞ ഞാൻ ജീവിക്കാൻ മറന്നു ജീവിതം ആസ്വദിച്ചിട്ടില്ല മിച്ച ഒരു വർഷം ഒരു വർഷം ആളിയാ നീ നോക്കിക്കോ നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നിന്റെ ഈ കുറുക്ക കുമാരൻ സാധിച്ചി തഴുവളിയ സാധിച്ചു ഈ ഒരു മാസം നമ്മൾ എറണാകുളം മൊത്തം അടിച്ചു പൊളിക്കുന്നു ട്രിപ്പ് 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 എറണാകുളത്ത് എന്തോന്ന് സാധാരണ നമ്മൾ ഇങ്ങനെ പോണത് ഗോവ തായ്ലാന്റ് ബാങ്കോക്ക് പട്ടായ നമുക്ക് എൻ്റെ അളിയാ വെറുതെ കാച്ചി മുടക്കി അവിടെ ഒക്കെ പോണേന് ഒക്കെ എറണാകുളത്തോ കിട്ടും അത് ശരി അങ്ങനെയാണെങ്കിലേ എനിക്ക് സൈഡിലോട്ട് പോണ ലിഫ്റ്റിൽ എന്നെ ആദ്യം ഒന്ന് കേട്ടണം മെട്രോയാണ് ഉദ്ദേശിച്ചത് പിന്നെ വേറെ വേറെ എനിക്ക് മുല്ലപ്പൂ വിരിഞ്ഞ് ഒരു പലഹാരം ഒരു കാര്യൊന്നും വേണ്ടേ പിന്നെ ഇവിടെ ഒക്കെ പറഞ്ഞ ചെലപ്പോ കള്ളായിരിക്കും വയസ്സിലൊന്നും ചാവില്ലടാ ഇപ്പഴാണ് വന്നത് ചെപ്പ അതിന് മുമ്പ് വെട്ടിപ്പോ ഡ ഡെയിലി മൂന്ന് പ്രാവശ്യം അറിയാ വീടി വലിച്ചിട്ടുണ്ടോ എനിക്ക് പോലും ഇഷ്ടിട്ടില്ല അതൊക്കെ നമ്മൾ വീടി വലിച്ചിട്ട് നമ്മൾ ചെവിടെ പിന്നെ നമ്മള് പേടി വലിച്ചിട്ടിങ്ങനെ ഊതുമ്പോ ഉഴുന്നോടേട അത്രയുള്ള തുളുണ്ടാവും ഇതിന്റെ അകത്തേക്കിടെ കഴുത്തിങ്ങനെ പുക നമ്മള് കഴുത്തിലേക്കോ പ്രാക്ടീസ് എന്നെ ഇത് പഠിപ്പിച്ചത് ആരാധയാവോ എന്റെ അപ്പൂപ്പൻ അപ്പൂപ്പന്റെ പുക ഞങ്ങളെ എന്നെ കണ്ട് ചെറുക്കമ്പറിന് ഇതാണ് എല്ലാ പെൺപിള്ളേരും എന്നെ കാണുമ്പോ പറയണത് ചേട്ടനെ കണ്ട വയസ്സായെന്ന് തോന്നൂല ചെറുപ്പമണ് ചെറുക്കമ്മ എവിടെയെങ്കിലും പോയി ഒളിയടാ ഇത് എന്റെ വീടല്ലേ നീ എന്നെ ഉള്ളത് എവിടെങ്കിലും എന്നിട്ട് അങ്ങനെ പറഞ്ഞ അച്ഛനെ കൊണ്ട് ഒരു സ്വസ്ഥതയില്ലല്ലേ ഞാൻ ഇല്ലില്ല സോറി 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 ആ അങ്ങനെ ഇനി പറയൂല സോറി ടീച്ചറേ അച്ഛൻ പാവം അങ്ങനെ ചിലപ്പോ ഇനി അറിയാതെ അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിലും ഇതേടാ ഇപ്പൊ ഇവിടെ നടന്നത് എടാ അവന് ബുദ്ധിയില്ല എവിടെങ്കിലും സംസാരിച്ചേ സംസാരിച്ച അമ്മ ചത്തേന് ശേഷം ഇടക്കിടക്ക് അമ്മ ഇങ്ങനെ അച്ഛൻ ഒറ്റക്ക് ഇരിക്കുമ്പോ ഇറങ്ങി വരും ഇപ്പൊ സംസാരിച്ചോണ്ടിരുന്നു ലോക സിനിമയുടെ കഥ പറഞ്ഞു അച്ഛൻ എന്താ ഇല്ല വെള്ളം വേണോ ഇല്ല ഒന്നും വേണ്ട ഗുളിക കഴിച്ചോ അച്ഛൻ എന്തൊരു അച്ഛന് തലക്കിയേ മന്ത് പിടിച്ചിട്ട് കാലില് തലവേദന മനസ്സിലല്ല അതല്ല തലേ നമ്മള് തലേലാണല്ലേ തലവേദന അപ്പൊ കാലില് മന്ത് ഞാൻ പോയപ്പോ ഒരു മന്താരുന്നല്ലേ ഇത് എന്ത് പെട്ടെന്നൊരു മന്ത് ഇത് വെറൈറ്റി മന്താണ് പെട്ടെന്ന് കേറി വരണ ഒരു ടൈപ്പ് മന്താണ് അങ്ങനെ ഒന്നും കാണാൻ പറ്റൂല എനിക്ക് അങ്ങനെ ആരെങ്കിലും സൂക്ഷിച്ച് ഈ മന്തിലോട്ട് നോക്കിയാ ആ മന്ത് നോക്കണവരിലോട്ട് പകരും അങ്ങനെയാണെങ്കിൽ ആ മന്ദ ഞാൻ പറഞ്ഞ മന്താണ് അച്ഛൻ പറഞ്ഞത് ആ മന്ത് വലുതായി അതിന് കണ്ണും മൂക്കും മീശയൊക്കെ ഇനി നിന്റെ ദേഹത്തോട്ട് പടരാതെ നോക്കിയോ നിങ്ങടെ പറഞ്ഞാണേ വിട്ടി ഇവിടെ അതെ പോസ്റ്റ് പോസ്റ്റ് പെൻഷൻ മേടിക്കാൻ പറയട്ടെ എത്തി ഈ നിങ്ങളുടെ ഓഫീസ് ഇയാളെ കേറ്റലെന്ന് പറഞ്ഞല്ലേ ഞാൻ കേറ്റിയല്ല അവൻ കേറിയതാണ് സ്വയം പറഞ്ഞേ പിന്നെ വീട്ടിൽ കേറ്റലെന്ന് പറഞ്ഞാണോ അത് ഞാൻ നിങ്ങൾ അച്ഛനെ വഴി ഒരറ്റൊരാളാണ് വഴിയെറ്റിക്കുന്നത് നിന്റെ അച്ഛന്റെ മാപ്പ് പറഞ്ഞാലും ഇങ്ങനെ ഒരു നീ തർക്കോത്തരമാണല്ലോ നിങ്ങള് കാരണമുണ്ടല്ലേ എനിക്കൊരു ആലോചന പോലും വരുന്നില്ല എന്നെ ഒരു പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയാരുന്നു ഈ ഇടക്ക് അപ്പൊ പെണ്ണിന്റെ അമ്മയെ അച്ഛൻ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ആ പെണ്ണിനോട് പറഞ്ഞു ഞാൻ കഞ്ചാവന്ന് കൂടി എറണാകുളം വരെ പോവാ എറണാകുളത്ത് എന്തിനു പോണത് എറണാകുളം മെഡിക്കൽ കോളേജ് പറഞ്ഞു കഴിഞ്ഞാ മോനെ ഞങ്ങളുടെ രണ്ടു കൂടെ പഠിച്ച സഹപാഠി

അച്ഛനെ വിടാൻ പറ്റൂല അതെന്തേ അച്ഛനെ എനിക്ക് ഇന്നൊരു അടുത്ത് തിരുമിക്കാൻ കൊണ്ടുപോകണം അവിടെ ഇതൊക്കെ തന്നെ നടക്കണത് ഇറങ്ങി ഞാൻ അകത്ത് പോയി അച്ഛാ അകത്ത് പോയി ഞാൻ ഗുളിക എടുത്തോണ്ട് വരുന്ന സമയത്ത് ഞാൻ എവിടെ നിന്ന് പറഞ്ഞു വിട്ടേക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊക്കും നമ്മളെ പറഞ്ഞ മാതിരി ഇനി ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞില്ലേക്കില്ല ഓക്കെ ഇപ്പൊ നിനക്ക് എന്നെ പൊക്കിയെടുക്കാൻ ഒരു കൂലി അയ്യോ എവിടെ പോണ് നിങ്ങൾ എന്തെങ്കിലും മറക്കുന്നുണ്ടോ എന്റെ അടുത്ത് ഇല്ല ഇല്ല ചാറ്റ് കൊടുക്കണം നീ കൊടുക്കും എന്താ അത് പറ ആ മറക്കുന്ന കാര്യം പറ പറ ഞാൻ ഈ കുമാരൻ എന്ന് പറഞ്ഞ് എന്റെ ജാതകവും നാളെ എടുത്തോണ്ട് പോയിട്ട് നമ്മളെ ജോൽസിൻ ഇല്ലേ ജോൽസ്യന്റെ കൊണ്ട് കാണിച്ച് അപ്പൊ ജോൽസിൻ പറയാണ് അച്ഛനും ഇപ്പൊ അറുപത്തൊമ്പത് വയസ്സായല്ലോ എഴുപത് വയസ്സാകുമ്പോ അച്ഛൻ ചത്തൂന്ന്

പിന്നെ ഞാൻ വേറെ മെയിൻ ആയിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കാനാണ് വന്നത് ഇടയ്ക്കിടക്ക് ഈ മട്ടുപ്പാവി പോയിരുന്ന് വെള്ളം അടിക്കണ ആരാ ഞാനല്ലോ അച്ഛൻ അടുത്ത് എന്തോ പറഞ്ഞ മനസ്സിന് സുഖം വേണം പോയിരിക്കട്ടെ എന്ന് ചോദിച്ചു അവിടത്തെ ചെടിയെല്ലാം മാറ്റിയിട്ട് അവിടെ കഞ്ചാവ് മുളച്ചിട്ടുണ്ട് അടുത്ത ാരിപ്പൊ വിളിച്ചതിന്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളു അച്ഛൻ മാതൃകാ അധ്യാപനല്ലേ ഓഹ് ഇപ്പൊ കൊണ്ടുപോ ഇങ്ങോട്ട് മാതൃകാ അധ്യാപനം കൊണ്ടുപോ മാതൃകാ പോലീസ് ഇങ്ങോട്ട് വരുന്നുണ്ട് അതുകൊണ്ട് എറണാകുളം അല്ല ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ ഞാൻ നിങ്ങളെ കൊണ്ട് വല്ല വിദേശത്തും കിടക്കാൻ വേണ്ടി അങ്ങനെ സ്പോട്ട് ഉണ്ട് പോവാട്ടെ അച്ഛനെ വലിപ്പിച്ചത് പോരല്ലേ നിങ്ങക്ക്